എല്ലാവർക്കും നമസ്കാരം. ശ്രീനാരായണ ഗുരുദേവൻ മഹാനായ സന്യാസിവര്യനാണ്. ആധുനിക ഭാരതം ലോകത്തിന് സംഭാവന ചെയ്ത വിശ്വമാനവനായ സന്യാസിവര്യൻ. ഗുരു സ്വത്വം വെളിപ്പെടുത്തിക്കൊണ്ട് പ്രമാണങ്ങളിലും മറ്റും പലപ്പോഴും എഴുതിയിട്ടുണ്ട്. അരുവിപ്പുറം മഠത്തിൽ വിശ്രമിക്കും ശ്രീനാരായണ ഗുരു സന്യാസവൃത്തി, അതുപോലെ വർക്കല ശിവഗിരി മഠത്തിൽ വിശ്രമിക്കും ശ്രീനാരായണ ഗുരു സന്യാസവൃത്തി എന്നിങ്ങനെ എഴുതിയിട്ടുണ്ട്. അവിടുന്ന് അനുഷ്ഠിച്ചു പോന്ന സന്യാസവൃത്തി സന്യാസലോകത്തെ സംബന്ധിച്ച് എക്കാലത്തെയും മാതൃകയാണ്. എങ്ങനെയാണോ വേർതിരിക്കാനാവാതെ വാക്കും അർത്ഥവും സമ്മിളിതമായിരിക്കുന്നത്, അതുപോലെയാണ് പാർവതീ പരമേശ്വരന്മാർ എന്ന് രഘുവംശകാവ്യത്തിൻ്റെ ആമുഖത്തിൽ കാളിദാസ മഹാകവി പാടിവച്ചതുപോലെ സന്യാസാദർശവും ഗുരുദേവനും താദാത്മ്യം പ്രാപിച്ച് അഭേദഭാവം കൈവരിച്ചിരിക്കുന്നതായി കാണാം. ഗുരുദേവൻ്റെ അപദാനങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് മഹാകവി കുമാരനാശാൻ എഴുതിയ ഗുരുസ്തവത്തിൽ തൃപാദങ്ങളുടെ അനുപമേയമായ സന്യാസാദർശം വെളിപ്പെടുന്നുണ്ട്. അതിങ്ങനെയാണ്: അന്യർക്കു ഗുണം ചെയ്വതിനായുസ്സുവപുസ്സും ധന്യത്വമൊടങ്ങാത്മതപസ്സും ബലി ചെയ്വു, സംന്യാസികളിൽ ഇങ്ങനെയില്ലില്ലമിയെന്നോർ വന്യാശ്രമമേലുന്നവരും ശ്രീ ഗുരുമൂർത്തി. മനുഷ്യത്വത്തിൽ അധിഷ്ഠിതമായ ശ്രീനാരായണ ഗുരുവിൻ്റെ തത്വദർശനത്തിൻ്റെ സാരം ഒരു ചിമിഴിലാക്കി മഹാകവി സഹൃദയ സമക്ഷം സമർപ്പിക്കുകയാണിവിടെ എന്ന് കാണാം. ഗുരുദേവൻ്റെ വിശ്വമാനവീയ തത്വദർശനത്തോട് തുല്യം ചാർത്തുന്നതാണ് ഗുരുവിൻ്റെ സന്യാസാദർശവും. മാനവ നന്മയ്ക്കായി ആയുസ്സും വപുസ്സും മാത്രമല്ല, ചിരകാലം ത്യാഗനിർഭരമായി അനുഷ്ഠിച്ച ജീവിതചര്യയിലൂടെ സമാർജിച്ച ആത്മതപസ്സുകൂടി മഹാഗുരു ധന്യതയോടെ ഇതാ ബലിയർപ്പണം ചെയ്തിരിക്കുന്നു. ഗുരുദേവനിലെ ഈ ജീവിതാദർശം ഇതര സന്യാസിവര്യന്മാരിൽ നിന്ന് തൃപ്പാദങ്ങളെ വ്യതിരിക്തനും അപരിമേയനുമാക്കി മാറ്റുന്നു. സർവസംഗ പരിത്യാഗത്തിൽ നിന്നും ഉദ്ഭൂതമാകുന്ന ആത്മീയ സമ്പത്ത് അഥവാ ആത്മതപസ് ബലിയർപ്പിക്കുക എന്നത് സന്യാസ സമ്പ്രദായത്തിൽ അസംഭാവ്യമാണ്.
എന്നാൽ ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതത്തിൽ അത് സംഭാ സംഭാവ്യമായിരിക്കുന്നു. ശ്രീനാരായണ ദാർശനിക പഠിതാക്കളെപ്പോലും ഒരു നിമിഷം പിടിച്ചു നിർത്തി ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ് പ്രകൃതപ്രമേയം. സന്യാസി ആത്മതപസ് ബലിയർപ്പിക്കുക. നാരായണ ഗുരുവിൻ്റെ ദർശനത്തെ ഗുരുകുലക്ലിഷ്ടമായ സമ്പ്രദായത്തിൽ അവധാരണം ചെയ്ത ആദരണീയ വ്യക്തികൾ പോലും മഹാകവിയുടെ ഈ പ്രയോഗത്തിൽ തത്വവിരോധം പറഞ്ഞു വച്ചിട്ടുണ്ട്. മഹാകവിക്കിവിടെ പിഴവ് പറ്റിയത്രേ. ഒരു സന്യാസിയും ആത്മതപസ് ബലിയർപ്പിക്കില്ല എന്നാണിവരുടെ പക്ഷം. എന്നാൽ ഗുരുവിൻ്റെ സന്യാസ ജീവിതത്തെയും കൃതികളെയും ചേർത്തിണക്കി പഠിക്കുന്നവർക്ക് തത്വവിരോധമല്ല, തത്വദർശനത്തിൻ്റെ പ്രായോഗികതയും തപോബലത്തിൻ്റെ പ്രരൂഢതയുമാണ് ഇവിടെ സംദൃഷ്ടമാകുന്നത് എന്ന് കാണാൻ സാധിക്കും. സന്യാസിക്ക് വേദാന്ത ദർശനം യാതൊരു കർമ്മവും വിധിക്കുന്നില്ല. ശ്രുതിയും സ്മൃതിയും അനുശാസിക്കുന്ന കർമാനുഷ്ഠാനമുണ്ട്. നിത്യനൈമിത്തിക കാർമ്മിക കാമ്യകർമ്മങ്ങളെ ധർമ്മശാസ്ത്രങ്ങൾ വിധിക്കുന്നുണ്ട്. എന്നാൽ സത്യസാക്ഷാത്കാരം നേടിയ സത്യസാക്ഷാത്കാരം നേടിയ ജ്ഞാനിക്ക് യാതൊരു കർമ്മവുമില്ല തന്നെ. വൈദികവും ലൗകികവുമായ യാതൊരു കർമ്മവും ജ്ഞാനിക്കില്ല. ജ്ഞാനകർമ്മ സമുച്ചയം ഒരു ദോഷമായി ശങ്കരാചാര്യർ ഗീതാഭാഷ്യത്തിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്. കർമ്മം ബന്ധകാരണമെന്നാണ് വേദാന്തിയുടെ പക്ഷം. എന്നാൽ സാമ്പ്രദായികമായ ഈ വിധിയെ ഗുരു ഒന്ന് പൊളിച്ചെഴുതുന്നതായിട്ട് കാണാൻ സാധിക്കും. കർമ്മം ചെയ്ത് കർമ്മബന്ധമറുക്കുവാൻ ഗുരുദേവ ദർശനം ഉപദർശനം ചെയ്യുന്നു. സർവകർമ്മ പരിത്യാഗമെന്ന പരമ്പരാഗതമായ സന്യാസ ആദർശത്തിൻ്റെ സ്ഥാനത്ത് സന്യാസി എന്നാൽ ത്യാഗി, പരോപകാരാർത്ഥം പ്രയത്നിക്കുന്നവൻ എന്ന ഒരു പുതുനിർവചനം ഗുരു നൽകി. ഗുരുവിൻ്റെ സന്യാസ സങ്കല്പത്തിൽ സന്യാസി ആരില്ലാത്ത കർമ്മത്തിൽ സദാ കർമ്മനിരതനാണ്. സന്യാസ ജീവിതത്തെയും ഗുരുദേവൻ മാനവികതയുടെ ഭാഗമാക്കി ആ സമ്പ്രദായത്തെ ചലനാത്മകമാക്കി എന്ന് പറയണം. ഗുരുവിൻ്റെ ചാരത്ത് വസിപ്പാൻ ഭാഗ്യം ലഭിച്ച കുമാരമഹാകവി ഗുരുദേവനെ ആഴത്തിൽ അടുത്തറിഞ്ഞ ആളാണ്. ആത്മതപസ്സും ബലി ചെയ്യൂ എന്ന് ഗുരുസ്വരൂപത്തെ വെളിവാക്കിയതെന്ന് കാണാൻ സാധിക്കും. കുമാരനാശാൻ മറ്റൊരു കവിയിൽ മറ്റൊരു കൃതിയിൽ എഴുതിയിട്ടുണ്ട്, പരമഹംസനീവണ്ണം മരുവുന്നു ലൗകികൻ പോൽ പരമഭാഗ്യമിതെന്നേ പറയേണ്ടു നാം.
സന്യാസത്തിൻ്റെ പാരമ്യത്തിൽ പരമഹംസനായി വിരാജിച്ച ശ്രീനാരായണ ഗുരു മാനവർക്കായി ഇതാ ലൗകികനെപ്പോലെ മരുവുന്നു. അത് നമുക്ക് ലഭിച്ച മഹാഭാഗ്യമാണ് എന്നാണ് മഹാകവി കുമാരനാശാൻ എഴുതിയിരിക്കുന്നത്. ആത്മനോ മോക്ഷാർത്ഥം ജഗദ്ഹിതായ ച, ആത്മാവിൻ്റെ മോക്ഷവും ലോക നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനവും ശ്രീനാരായണ ഗുരുവിൻ്റെയും അവിടുത്തെ സന്യസ്ത ശിഷ്യപരമ്പരയുടെയും മുഖമുദ്രയാണ്. ആശ്രമത്തിലൊരു ജോലിയും ചെയ്യാതെ മടിയന്മാരായിരുന്ന് ഉപജീവനം നടത്തുന്ന ഒരു സംഘം സന്യാസിമാരെ സൃഷ്ടിക്കുവാൻ ഗുരു ആഗ്രഹിച്ചിരുന്നില്ല. അലസന്മാരായിരിക്കുവാൻ ഗുരുദേവൻ ആരെയും അനുവദിച്ചിരുന്നുമില്ല. സ്വയം പര്യാപ്തതയ്ക്ക് വേണ്ടിയെങ്കിലും പ്രയത്നത്തിൽ മുഴുകിയിരിക്കണം. അതിനാൽ പറമ്പുകളിൽ പച്ചക്കറികളും ഫലവൃക്ഷങ്ങളും നട്ടുവളർത്തണം. അതിന് ശിഷ്യന്മാർക്ക് മാതൃകയാകുവാൻ ഗുരുദേവൻ തന്നെ തൂമ്പയും കൈക്കോട്ടുമായി പറമ്പിലേക്കിറങ്ങി പണി ആരംഭിച്ച സംഭവങ്ങൾ ഏറെയുണ്ടായിട്ടുണ്ട്. മടിയന്മാരായിരുന്ന് ഉപജീവനം നടത്തുന്നത് ലോകനീതിക്കെതിരാണ് എന്ന ഗുരുദേവവാണി സന്യാസിക്കും സമൂഹത്തിനും ഒരുപോലെ ബാധകമാണ്. അതുപോലെ മറ്റൊരു വേളയിൽ ഗുരുദേവൻ ഉപദേശിച്ചിട്ടുണ്ട്, മതവും തത്വശാസ്ത്രവും മനുഷ്യന് വേണ്ടിയാണ്. മനുഷ്യൻ കെട്ടുപോയാൽ പിന്നെ ഇതുകൊണ്ടെന്ത് പ്രയോജനം? മനുഷ്യ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ് മതവും തത്വ തത്വദർശനവും. മനുഷ്യ നന്മ മതാനുയായികളിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ പിന്നെ മതം കൊണ്ടെന്ത് പ്രയോജനം? മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ഗുരുദേവൻ്റെ ഉപദേശവും ഇതിനോട് ചേർത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ചുരുക്കത്തിൽ സന്യാസിമാരുടെ സാമൂഹികവും മതപരവുമായ ജീവിതം മാനവികതയ്ക്ക് ഊന്നൽ നൽകിയാകണം. ശ്രീനാരായണ ഗുരുവിൻ്റെ വിശ്വമാനവികത നമുക്ക് ഇവിടെയും ദർശിക്കാൻ കഴിയും. സന്യാസിയുടെ പരമലക്ഷ്യം ഈശ്വര സാക്ഷാത്കാരമാണ്. എല്ലാ ജീവരാശികളിൽ ജീവ ജീവരാശികളിലും ഒരേ ഒരു ഈശ്വര സത്തയെ ദർശിച്ച് അദ്വൈത ബോധത്തിൽ അമരാൻ വേദാന്തം ഘോഷിക്കുന്നു. നാനാത്വത്തിൽ ഏകത്വവും ഏകത്വത്തിൽ നാനാത്വവുമാണ് അദ്വൈത ബോധത്തിലമർന്ന ഒരു സന്യാസിയുടെ ജീവിതധർമ്മം. അവനിവനെന്നറിയുന്നതൊക്കെയോർത്താൽ അവനിവ അവനിയിലാദിമമായൊരാത്മരൂപം. ഇങ്ങനെ ഗുരുദേവൻ ആത്മോപദേശ ശതകത്തിലൂടെ ഉദ്ബോധിപ്പിച്ചിരിക്കുകയാണ്. അവനും ഇവനും ഇനി മറ്റൊരുവനും എന്നല്ല, എല്ലാ ജീവചേതനയും ആദിമമായ ഒരേ ഒരു പരമ്പൊരുൾ തന്നെയാണ്. ഇതാണ് അദ്വൈത സിദ്ധാന്തം. ശ്രീശങ്കരൻ വിധിക്കുന്ന ജീവോ ബ്രഹ്മൈവ നാ പര എന്ന അദ്വൈത ചിന്തയുടെ ആവിഷ്കാരം തന്നെയാണ് ഗുരുദേവൻ്റെ ഞാനീ ഉദ്ധരിച്ച വരികളിലുള്ളത്. എന്നാൽ ഗുരുദേവൻ അവിടം കൊണ്ട് നിർത്തിയില്ല. ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥത്തിൽ ഗുരു ഉപദേശിക്കുന്നു, അവനവനാത്മസുഖത്തിനാചരിക്കുന്നവയപരന്നു സുഖത്തിനായി വരേണം. എല്ലാവരും ഒരേ ഒരു സത്തയുടെ സ്ഫുരണങ്ങൾ ആക ആയ ആയതുകൊണ്ട് ഒരേ ഒരാത്മഭാവം തന്നെയാണ്. നീയും അവനും വേറൊരുവനും തമ്മിൽ ഭേദമില്ല. അതുകൊണ്ട് നിന്റെ സുഖപ്രാപ്തിക്ക് വേണ്ടി നീ ചെയ്യുന്ന കർമ്മങ്ങൾ അന്യൻ്റെയും സുഖത്തിനായി തീരണം. അദ്വൈത സിദ്ധാന്തത്തിൻ്റെ പ്രായോഗിക ഭാഷ്യമാണ് നമ്മളിവിടെ കാണുന്നത്. ശ്രീശങ്കരൻ്റെ വൈജ്ഞാനിക അദ്വൈതം ഗുരുദേവനിലൂടെ പ്രായോഗിക അദ്വൈതമായി മാറുകയാണ്. അദ്വൈത ദർശനത്തെ ചിന്താപദ്ധതിയിൽ നിന്ന് ജീവിത പദ്ധതിയായി ഗുരുദേവൻ മാറ്റുന്നു. ദർശനത്തെ നിശ്ചലതയിൽ നിന്ന് ചലനാത്മകതയിലേക്ക് ആനയിക്കുന്നു. ആത്മോപദേശ ശതകം പ്രധാനമായും വേദാന്തശാസ്ത്രത്തിൽ ആരൂഢന്മാരായ അധ്യാത്മ സാധകന്മാർക്കായാണ് ഗുരുദേവൻ ഉപദേശിച്ചത്. ആധ്യാത്മ സാധകർ സംന്യാസവർഗചാരികളാണ്. അവർ ആ ദർശനത്തെ സ്വജീവിതത്തിൽ സ്വാംശീകരിച്ച് മനുഷ്യ സഞ്ചയത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടതെങ്ങനെ എന്ന് ഗുരുദേവൻ ഇവിടെ കാട്ടിത്തരികയാണ്. സന്യാസിയുടെയും സമൂഹത്തിൻ്റെയും ഉദാത്തമായ വിശ്വമാനവികത എല്ലാ കാലത്തെയും ജീവിത പദ്ധതിയായി ഇവിടെ അനാവരണം ചെയ്യപ്പെടുകയാണ്. ഗുരുദേവൻ്റെ അവതാര കൃത്യനിർവഹണം എന്ന് പോലും ഇതിനെ വിലയിരുത്താം. ശ്രീശങ്കരൻ്റെ അദ്വൈത ഭാഷ്യത്തിൽ വേദാധികാരം ജന്മബ്രാഹ്മണനെ വിധിക്കുന്നുള്ളൂ. വേദാന്തത്തിൻ്റെ പ്രകരണ ഗ്രന്ഥമായി അദ്ദേഹം എഴുതിയ വിവേകചൂഡാമണിയുടെ ഒന്നാം പദ്യത്തിൽ മനുഷ്യത്വവും പുരുഷത്വവും ബ്രാഹ്മണത്വവും വിദ്വത്വവും ആത്മാനാത്മവിവേകവും മുക്തിയും നൂറ് കോടി ജന്മങ്ങളിൽ ചെയ്ത സുകൃതം കൊണ്ടേ ലഭിക്കുകയുള്ളൂ എന്ന് വിധിച്ചിട്ടുണ്ട്.
ഇവിടെ ആചാര്യൻ്റെ ദർശനത്തിൽ മനുഷ്യന് മൂല്യമില്ല. ഏറ്റവും ന്യൂനപക്ഷമായ ബ്രാഹ്മണനും അതിൽ പുരുഷവർഗത്തിനും അതിൽ തന്നെ വിദ്വാനും മാത്രമേ വേദാന്തം അനുഭവവേദ്യമാകുന്നുള്ളൂ. ആചാര്യൻ ഇവിടെ തത്വദർശനത്തിനാണ് പ്രാധാന്യം കൽപ്പിക്കുന്നത്. ശ്രീനാരായണ ഗുരുവാകട്ടെ മനുഷ്യത്വത്തിനാണ് ഊന്നൽ നൽകിയത് എന്ന് കാണാം. അവിടുന്ന് അദ്വൈത വേദാന്ത ദർശനത്തെ തലകീഴായി മറിച്ചിട്ട് മനുഷ്യത്വത്തിൽ അധിഷ്ഠിതമായ ജീവിത ദർശനമാക്കി. അദ്വൈത വേദാന്ത ദർശനത്തെ ഒരു വിശ്വമാനവിക ദർശനമായി ഗുരുദേവൻ മാറ്റി എന്ന് പറയാം. നന്ദി.